ഈ വീഡിയോയിൽ കാണുന്ന നിറചനയിലിടുന്ന നല്ല എച്ച് എഫിൽ വരുന്ന ഒരു ക്രോസ് ബ്രീഡ് എച്ച് എഫ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു നമ്മൾ കാര്യമംഗലത്ത് നിന്ന് പർച്ചേസ് ചെയ്ത നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ഒരു എച്ച് എഫ് പശുവാണ്. ഏകദേശം രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് കറന്ന പശുവാണ്. ഈ പ്രസവത്തിൽ നമുക്കൊരു ഇരുപത് ലിറ്ററിന് മുകളിലോട്ട് പാല് പ്രതീക്ഷിക്കാൻ എല്ലാ ക്വാളിറ്റിയിലുള്ള നല്ലൊരു പശുവാണ്. കറുത്ത കാമ്പുണ്ട്, നല്ല പാൽ ഞരമ്പും കാര്യങ്ങളാണ്. പശു എച്ച് എഫ് ക്രോസിൽ വരുന്നൊരു നല്ല പശുവാണ്. പിന്നെ ഒരാഴ്ച ആകും പശു പ്രസവിക്കാനായിട്ട്. ഇതിപ്പോൾ ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ച് നല്ല പാൽ നീരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിയിൽ ട്രാവൽ ചെയ്തുന്ന ഒരു ക്ഷീണത്തിൽ നീര് കുറവാണ്. ഇപ്പോൾ വൈകുന്നേരം പോയപ്പോൾ ഏകദേശം നല്ല രീതിയിൽ വീണ്ടും നീർക്കോൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ രാവിലെ എടുത്ത വീഡിയോ ആണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫ് ക്രോസ് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. രണ്ട് നേരം കൂടി ഇരുപത് ടു ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റിയുടെ നല്ലൊരു പശു. ഇപ്പോൾ പശു നമ്മൾ ചിന്ന ഇവിടെ കാര്യമംഗലത്തിൽ നിന്ന് പർച്ചേസ് ചെയ്തൊരു പശുവാണ്. നല്ല തീറ്റയും കുടിയിലും ശാന്ത സ്വഭാവമാണ്. ആർക്കും കൈകാര്യം ചെയ്യുന്ന ക്വാളിറ്റിയുള്ളൊരു പശുവാണ്. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക. പശുവിൻ്റെ ഡീറ്റെയിൽസ്, വില, ഇതിൻ്റെ കാര്യം എന്ത് വേണമെങ്കിലും പറഞ്ഞു തരാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതുപോലത്തെ ക്വാളിറ്റി പശുക്കൾ നമ്മുടെ K K dairy ഫാമിൽ എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. ഇന്നത്തെ ലോഡിലുള്ള പശുവാണിത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.